കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധികളായി നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന രണ്ട് സഹപാനലിസ്റ്റുകളും ഉയർത്തിക്കാട്ടിയ പല വിഷയങ്ങളെ സംബന്ധിച്ചും അവർക്ക് പ്രതികരണം ഏതുമില്ല. ഇപ്പോൾ വന്ന റിപ്പോർട്ടല്ല, കുറച്ച് ദിവസങ്ങൾക്ക് തന്നെ പുറകിൽ വന്ന റിപ്പോർട്ട്, അതിന്റെ പശ്ചാത്തലം BJP നേതാവിനും മിണ്ടാട്ടമില്ല. ഇരിക്കട്ടെ,
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഈ കേസിൽ പരാതി വന്ന കാലഘട്ടം മുതൽ ഈ ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ സഹയാത്രികനും സഹപ്രവർത്തകനുമൊക്കെയാണല്ലോ മൂവാറ്റുപുഴ MLA.
അതിനൊന്നുമില്ലേ?
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആരോപണം എന്തായിരുന്നു? ഇത് മാസപ്പടിയാണ് എന്നുള്ളതായിരുന്നില്ലേ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
മാസപ്പടിയാണ് എന്നുള്ള ആരോപണം കേരളത്തിൽ അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടെ പല കോൺഗ്രസ് നേതാക്കന്മാരും തൊണ്ട തൊടാതെ വിഴുങ്ങിയെന്ന് മാത്രമല്ല, തൊണ്ട തൊടാതെ വിഴുങ്ങിയ ആരോപണങ്ങൾ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മത്സരിച്ചേറ്റെടുത്തു.
നിന്നെ പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
മത്സരിച്ചേറ്റെടുത്തു. ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് പോലെ ഇന്ററിം സെറ്റിൽ ബോർഡും അല്ലെങ്കിൽ മറ്റ് സംഘങ്ങളും ചേർന്ന് വെളുപ്പിച്ചെടുക്കാൻ നോക്കിയ 171 കോടി രൂപ മാധ്യമങ്ങൾക്ക് 171 കോടി രൂപ ക്ഷേത്രങ്ങൾക്ക്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
മാധ്യമങ്ങൾക്ക് 16 കോടി, മറ്റു ചെലവുകൾക്ക് 39 കോടി. ഇതിൽ നിന്ന് 70% ഇളവ് കൊടുത്ത് സെറ്റിൽ ചെയ്തെടുത്ത് വെളുപ്പിച്ചെടുത്ത അനുഭവമല്ല ഞാനിപ്പോ ചൂണ്ടിക്കാണിക്കുന്നത്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മൂവാറ്റുപുഴ MLA-യും കോൺഗ്രസ് നേതാക്കന്മാരും അല്പവിഭവന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരും മാസപ്പടി മാസപ്പടി എന്ന് അലറി വിളിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമ ഫ്ലോറുകളിൽ കയറി ഇറങ്ങി നടന്നു.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ബാങ്ക് അക്കൗണ്ട് വഴി മാസപ്പടി ആരും വാങ്ങില്ല എന്നുള്ളത് വിവരവും ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. എത്ര കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും മനസ്സിലാകുന്നത് എനിക്കറിയില്ല. അത് അവരവരുടെ അവസരത്തിൽ അവർ വിശദീകരിക്കേണ്ടതാണ്.
I don't like your attitude.
ആവശ്യമില്ലാത്ത കാര്യം ഇടപെടരുത്.
ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് ഞങ്ങൾ ഒപ്പിട്ടു. ആരൊക്കെ തമ്മിലാ? എക്സാലോജിക്കും ഈ കമ്പനി തമ്മിൽ. എന്തിനെ സംബന്ധിച്ചാ? ടാലിയെ സംബന്ധിച്ചും അതുപോലെ മൈക്രോസോഫ്റ്റ് MS ഓഫീസിൻ്റെയും സോഫ്റ്റ്വെയർ പിന്നെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട്. എന്ത് വിവരക്കേടായി പറയുന്നത്? ഞങ്ങൾ കൊടുത്തു, അവർ വാങ്ങി, ഇത് നിയമാനുസൃതമാണ് എന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ കൊടുക്കുന്ന കൈക്കൂലി കൊടുത്തവരും കൈക്കൂലി ആ കോൺഗ്രസ് അതൊക്കെ അറിയിക്കേണ്ടത് അറിയിച്ചോളാം, അതൊക്കെ അറിയിച്ചോളാം.
കോൺഗ്രസും CMR തമ്മിൽ ഒപ്പിട്ട കരാർ ഏതാ? എവിടുന്നാ കാശ് കിട്ടിയത്?
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
പിണറായി വിജയൻ മേടിച്ചതിന്റെ കണക്ക് ആദ്യം കൊണ്ടുവാ. പിണറായി വിജയൻ മേടിച്ചതിന്റെ കണക്കുമായിട്ട് പാസ്സാകാവേ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ആർജവത്തിന്റെ ക്ലാസ് എടുത്തല്ലോ.
മേടിച്ച് കണ്ടെത്തിയിട്ടേ മിണ്ടാതെ പോയാ പോരാ, ഞങ്ങൾ കണക്കുണ്ട് ഞങ്ങളുടെ കയ്യിൽ. നിങ്ങളുടെ PV എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാന്ന് പറയാനുള്ള അന്തസ് പോലും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയെ വെച്ചോണ്ട് എന്തിനാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്?
Receipt ഉണ്ടോ? Receipt ഉണ്ടോ?
വണ്ടി എടുക്കട്ടെ മോളെ.
നാണമില്ലേ? ആ മുഖ്യമന്ത്രി എല്ലാം മറന്നു പോയിരിക്കുന്നു. അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുക അദ്ദേഹത്തിന്. പിണറായി വിജയനാണ് PV എന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് ധൈര്യമില്ല. എന്നിട്ടാ വന്ന് ന്യായം പറയുന്നത്. ഗതികേട് ഗതികേട് നിന്റെ പേരോ CPM എന്ന് പറയേണ്ടി വരുന്ന ഈ ഘട്ടത്തിലാണ്.
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എവിനായത്.
മാസപ്പടി വാങ്ങി ഇല്ലാത്ത ചെയ്യാത്ത ജോലിക്ക് ശമ്പളം കൈപ്പറ്റിയിട്ട് മാസപ്പടി ഇനത്തിൽ വാങ്ങിയിട്ട് അതിന് GST അടച്ചതുകൊണ്ട് അതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കലാണ്.
എവിടെ receipt ആണോ? അതോ വീട്ടിൽ കൊണ്ടുപോയി പുട്ടടിച്ചോ?
അതിനെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്നത്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഇതിനെയാണ് കോഴ എന്ന് പറയുന്നത്.
GST
അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾ കോഴയ്ക്ക് GST അടച്ചാൽ, കോഴയ്ക്ക് GST അടച്ച ആദ്യത്തെ വ്യക്തിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നിങ്ങൾ ഈ മൊബിലിറ്റി കാണിച്ചിട്ടുണ്ട്, സ്പ്രിംഗ്ലറിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ പല കാര്യങ്ങളും K-ഫോണിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ AI ക്യാമറയിൽ കാണിച്ചിട്ടുണ്ട്.
GST അടച്ചാൽ മാപ്പ് പറയാൻ പ്രൊഫഷണൽ
ഇത്തരത്തിലുള്ള ഭൂലോക തട്ടിപ്പുകളുമായിട്ട് ഇറങ്ങുന്ന തട്ടിപ്പ് സങ്കേതമായി മാറിയിരിക്കുന്നു ക്ലിഫ് ഹൗസും കൂട്ടരും.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
കോടതി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞു.
തട്ടിപ്പ് കൂട്ടർ, തട്ടിപ്പ് സംഘം, തട്ടിപ്പ് സംഘം, തിരുട്ട് ഗ്രാമം ഇപ്പൊ ക്ലിഫ് ഹൗസിലേക്ക് തിരിക്കാം.
കെ ഫോണിന്റെ കേസിൽ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞു.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്.
തിരുട്ട് ഗ്രാമം എന്ന് പറയുന്നത് അത് ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ചായി
ഈ കേരളത്തിൽ വന്നിട്ട് രാജീവ് ഗാന്ധി ഈ സർക്കാരിനെതിരെയോ പിണറായി വിജയനെതിരെയോ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ
പെർഫെക്റ്റ് ആയി.
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?